ഹിമാലയത്തിന്റെ പ്രാദേശിക വിഭജനം. നമ്മൾ ഹിമാലയമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. പക്ഷെ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദ്യം വരുന്നൊരു ഭാഗമാണ് ഹിമാലയത്തിന്റെ പ്രാദേശിക വിഭജനം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നദികൾ ബേസ് ചെയ്തിട്ട് ഹിമാലയത്തെ നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. മനസ്സിലായോ? നാലായിട്ട് നദികളെ ബേസ് ചെയ്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, തിരിച്ചിട്ടുണ്ട്.
നാലര.
ഓക്കെ, അത് ചെയ്തതാണെന്ന് കേട്ട് കഴിഞ്ഞാൽ സർ സിഡ്നി ബെർണാഡാണ്. ആരാണ്?
സിഡ്നി ബർണ.
സർ സിഡ്നി ബെർണാഡാണ് ഈ നദികളെ അല്ലെങ്കിൽ നദീ താഴ്വരകളെ അടിസ്ഥാനമാക്കിയിട്ട് എന്ത് ചെയ്തത്, ഹിമാലയത്തെ നാലായി തിരിച്ചത്.
നാലായി.
നമുക്കതിൽ ആദ്യം നോക്കാവേ. സിന്ധു നദി മുതൽ സത്ലജ് നദി വരെയുള്ള ഭാഗമാണ് പഞ്ചാബ് ഹിമാലയം. മനസ്സിലായോ? ഏത് മുതൽ? സിന്ധു നദി മുതൽ സത്ലജ് നദി വരെയുള്ള ഭാഗത്തെയാണ് എന്ത് പറയുന്നത്?
സിന്ധു നദി മുതൽ സത്ലജ് പഞ്ചാബ്
പഞ്ചാബ് ഹിമാലയം എന്ന് പറയുന്നത്. ഈ പഞ്ചാബ് ഹിമാലയത്തിന്റെ നീളം 560 കിലോമീറ്റർ ആണ്. എത്രയാണ്? 560 കിലോമീറ്റർ ആണ്.
560 കിലോമീറ്റർ ആണ്.
ഹിമാലയത്തിന്റെ ആകെ നീളം എത്രയാണ്? 2400 കിലോമീറ്റർ. ഹിമാലയത്തിന്റെ ആകെ നീളം അത് ഏകദേശം 2400 കിലോമീറ്റർ ആണ് അല്ലേ ആകെ നീളം എന്ന് പറയുന്നത്.
2400.
ഓക്കെ, നമ്മുടെ പശ്ചിമഘട്ടത്തിന്റെ ഏകദേശം നീളം എത്രയെന്നറിയോ?
1600.
പശ്ചിമഘട്ടത്തിന്റെ ഏകദേശം നീളം 1600 ആണ്. ഓക്കെ, അപ്പൊ അതൊക്കെ മനസ്സിലിരിക്കട്ടെ. ശരി, അപ്പൊ നമ്മൾ പഞ്ചാബ് ഹിമാലയം പഠിച്ചു. ഏതൊക്കെ നദികൾക്കിടയിലാ?
സിന്ധുവിനും സത്ലജിനും
സിന്ധുവിനും സത്ലജിനും ഇടയിലാണ് പഞ്ചാബ് ഹിമാലയം. എത്ര നീളമുണ്ട്?
560 കിലോമീറ്റർ.
560 കിലോമീറ്റർ നീളമുണ്ട്. ഓക്കെ, അടുത്ത് സത്ലജ് നിൽക്കുകയാണ്. സത്ലജ് നദിക്കും കാളി നദിക്കും ഇടയിലുള്ള ഭാഗമാണ് കുമയൂൺ ഹിമാലയം. മനസ്സിലായ? സത്ലജ് നദിക്കും കാളി നദിക്കും ഇടയിലുള്ള ഭാഗമാണ് ഏത്?
കാളി നദിക്കും ഇടയിലുള്ള കുമയൂൺ
കുമയൂൺ ഹിമാലയം. കുമയൂൺ ഹിമാലയത്തിന്റെ നീളം എന്ന് പറഞ്ഞാൽ 320 കിലോമീറ്റർ ആണ്.
320.
320 കിലോമീറ്റർ ആണ്. അപ്പൊ രണ്ടെണ്ണം പഠിച്ചല്ലോ. പഞ്ചാബ് ഹിമാലയം എന്ന് പറഞ്ഞേ.
സിന്ധുവിനും സത്ലജിനും ഇടയ്ക്ക് 560 കിലോമീറ്റർ.
സിന്ധു സത്ലജിനിടയ്ക്ക് 560 കിലോമീറ്റർ.
60 കിലോമീറ്റർ.
560 കിലോമീറ്റർ ആണ് ഏതിന്റെ നീളം?
പഞ്ചാബ് ഹിമാലയം നീളം.
പഞ്ചാബ് ഹിമാലയത്തിന്റെ നീളം. ഓക്കെ, കുമയൂൺ ഹിമാലയം പറഞ്ഞേ.
സത്ലജിനും കാളിക്കും ഇടയ്ക്ക്
സത്ലജ് നദിക്കും കാളി നദിക്കും ഇടയ്ക്ക് 320 കിലോമീറ്റർ.
320 കിലോമീറ്റർ.
320 കിലോമീറ്റർ.
20.
ഓക്കെ, അപ്പൊ നമ്മളിപ്പോ എവിടെ നിൽക്കുകയാണ്? കാളി നദിയിൽ അവിടെ നിൽക്കുകയാണ്. കാളി നദിക്കും ടീസ്റ്റ നദിക്കും ഇടയിലാണ് നേപ്പാൾ ഹിമാലയം. കാളി നദിക്കും കാളി നദിക്കും ടീസ്റ്റ നദിക്കും ഇടയിലാണ് ഏത് വരുന്നത്?
ടീസ്റ്റ നദിക്കും ഇടയിൽ നേപ്പാൾ ഹിമാലയ.
നേപ്പാൾ ഹിമാലയം വരുന്നത്. കാളി നദിക്കും ടീസ്റ്റ നദിക്കും ഇടയ്ക്കാണ് നേപ്പാൾ ഹിമാലയം വരുന്നത്.
ടീസ്റ്റ നദിക്കും ഇടയിലാണ്
എത്രയാണ് നീളം എന്ന് കേട്ട് കഴിഞ്ഞാൽ 800 കിലോമീറ്റർ. എത്രയാണ്?
800 കിലോമീറ്റർ
800 കിലോമീറ്റർ ആണ് ഏതിന്റെ നീളം?
നേപ്പാൾ ഹിമാലയത്തിന്.
നേപ്പാൾ ഹിമാലയത്തിന്റെ നീളം. ഓക്കെ, ശരി. അപ്പോൾ ഒന്നുകൂടെ പറ. പഞ്ചാബ്,
സിന്ധു നദിക്കും
സിന്ധു സത്ലജ്, സിന്ധുവിനും സത്ലജിനും ഇടയ്ക്ക് പഞ്ചാബ് ഹിമാലയം നീളം 560 കിലോമീറ്റർ.
560 കിലോമീറ്റർ. 560 കിലോമീറ്റർ.
സത്ലജിനും കാലിക്കും ഇടയ്ക്ക് കുമയൂൺ ഹിമാലയം.
കാളിക്കും ഇടയ്ക്ക് കുമയൂൺ ഹിമാലയം 320 കിലോമീറ്റർ.
കുമയൂൺ ഹിമാലയത്തിന്റെ നീളം 320 കിലോമീറ്റർ. കാളി നദിക്കും ടീസ്റ്റ നദിക്കും ഇടയിലാണ് നേപ്പാൾ ഹിമാലയം.
ടീസ്റ്റ നദിക്കും ഇടയ്ക്ക് നേപ്പാൾ
നേപ്പാൾ ഹിമാലയത്തിന്റെ നീളം 800 kilometre, 800 Kilometre.
800 kilometre.
Okay, അടുത്ത് ഇപ്പൊ നമ്മൾ എവിടെ നിൽക്കുക?
ടീസ്റ്റയ്ക്ക്
ടീസ്റ്റ നദിയുടെ അവിടെ നിൽക്കുക അല്ലേ? ടീസ്റ്റ നദിക്കും ബ്രഹ്മപുത്ര നദിക്കും ഇടയിലുള്ള ഭാഗമാണ് അസം ഹിമാലയം. മനസ്സിലായോ? ടീസ്റ്റ നദിക്കും ബ്രഹ്മപുത്ര നദിക്കും ഇടയിലുള്ള ഭാഗമാണ് അസം ഹിമാലയം.
നദിക്കും ബ്രഹ്മപുത്ര നദിക്കും ഇടയ്ക്കുള്ള
അസം ഹിമാലയത്തിന്റെ നീളം 720 കിലോമീറ്റർ ആണ്. എത്രയാണ്?
720.
720 കിലോമീറ്റർ. അപ്പൊ ഇതാണ് ഹിമാലയത്തിന്റെ പ്രാദേശിക വിഭജനം. അപ്പൊ നമ്മളിത് കൂട്ടി നോക്കുമ്പോൾ നമുക്ക് ഏകദേശം 2400 അടുപ്പിച്ചൊക്കെ വരുന്നുണ്ട് അല്ലേ? 800, 720, അപ്പൊ 1520, 1520-ഉം 1520-ഉം 500-ഉം 1520-ഉം 500-ഉം 2000, 2020-ഉം 80-ഉം കൂടെ കൂട്ടുമ്പോൾ, അത് 20 60 കൂട്ടുമ്പോൾ 2080 ആയി.
500 20-ഉം
2080-ഉം 320-ഉം കൂടെ കൂട്ടുമ്പോൾ 2400.
2400
മനസ്സിലായ? അതായത് പഞ്ചാബ് ഹിമാലയം 560, പഞ്ചാബ് ഹിമാലയം 560.
560
ഓക്കെ, കുമയൂൺ ഹിമാലയം 320. ഓക്കെ, നേപ്പാൾ ഹിമാലയം 800, അസം ഹിമാലയം 720.
720
നമുക്കത് കൂട്ടി നോക്കാം. ആദ്യം നമുക്ക് ഈ നേപ്പാൾ ഹിമാലയവും അസം ഹിമാലയവും 800-ഉം 720 എത്ര?
1520.
1520. അതിനുശേഷം നമുക്ക് 1520-നോടൊപ്പം പഞ്ചാബ് ഹിമാലയം 560,
2080.
2080, 2080-ഉം കുമയൂൺ ഹിമാലയം 320 എത്ര?
2100 400 400.
2400. 2400. അപ്പൊ കറക്റ്റ് 2400 കിട്ടിയുണ്ടോ? ഓക്കെ, അപ്പൊ ആ രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, ഇത് വിഭജിച്ചിരിക്കുന്നത്. ഓക്കെ, ശരി. അപ്പം നമുക്ക് ഇതൊന്നുകൂടെ പറഞ്ഞ് സെറ്റാക്കിയിട്ട് പോവാം. അപ്പം ആരാണ് ഇത് ചെയ്തത്? Sir Sidney Bernard. Sir Sidney ബെർണാഡാണ് ചെയ്തത്.
Sydney Bernard.
ഓക്കെ, ശരി. നാലായിട്ടാണ് തിരിച്ചത് അല്ലേ? ആദ്യത്തത് പഞ്ചാബ്.
പഞ്ചാബ്.
ഏതൊക്കെ നദികളാ?
സിന്ധു സത്ലജിന് ഇടയ്ക്ക് 560.
സിന്ധു, സത്ലജ്. നീളം 560, 560. അതിനുശേഷം സത്ലജ്, കാളി.
കാളിക്ക് കുമയൂൺ ഹിമാലയം.
ഏതാണ്? കുമയൂൺ ഹിമാലയം. സത്ലജിനും കാളിക്കും ഇടയ്ക്ക് കുമയൂൺ ഹിമാലയം 320, 320.
കുമയൂൺ ഹിമാലയം 320.
ഓക്കെ, അതിനുശേഷം കാളിക്കും ടീസ്റ്റയ്ക്കും ഇടയിൽ നേപ്പാൾ ഹിമാലയം.
കാളിക്കും തീസ്തയ്ക്കും ഇടയ്ക്ക് നേപ്പാൾ ഹിമാലയം.
കാളിക്കും ടീസ്റ്റയ്ക്കും ഇടയിൽ നേപ്പാൾ ഹിമാലയം എത്ര?
നേപ്പാൾ ഹിമാലയം 800 കിലോമീറ്റർ.
800 കിലോമീറ്റർ, 800 കിലോമീറ്റർ. അതിനുശേഷം ലാസ്റ്റ് ടീസ്റ്റയ്ക്കും ബ്രഹ്മപുത്രയ്ക്കും ഇടയിലാണ് അസം ഹിമാലയം എത്ര?
തീസ്തയ്ക്കും ബ്രഹ്മപുത്രയ്ക്കും ഇടയിൽ അസാം ഹിമാലയം 720.
720 കിലോമീറ്റർ. പഠിച്ചല്ലോ പ്രാദേശിക വിഭജനം. ഓക്കെ, ഞാനില്ലാതെ നീ ഒന്ന് ഒറ്റയ്ക്ക് പറഞ്ഞേ ഫുള്ള്. ആളുടെ പേരും കൂടെ പറയണം കേട്ടോ.
ബെർണാഡ്.
എന്തിനു ബെർണാഡ്? ക്രിസ്ത്യൻ ബെർണാഡാണോ? എഡ്വേർഡ് അല്ല.
അല്ല,
2000-ൽ ഒളിമ്പിക്സ് നടന്ന സ്ഥലം?
സിഡ്നി ബെർണാഡ്.
ആ, സിഡ്നി ബെർണാഡ്.
ആ, സിഡ്നി ബെർണാഡ്. ആദ്യം പറഞ്ഞ നാലര തിരിക്കാം.
ഏ
ഒന്ന് പഞ്ചാബ് ഹിമാലയം, സിന്ധുവിനും സത്ലജിനും ഇടയ്ക്ക് 560 കിലോമീറ്റർ.
ഏ ഏ ഏ
അടുത്ത രണ്ടാമത് പറഞ്ഞത് കുമയൂൺ ഹിമാലയം, സത്ലജിനും കാളിക്കും ഇടയ്ക്ക് 320 കിലോമീറ്റർ.
ഏ ഏ ആ
അടുത്ത് പറഞ്ഞത് നേപ്പാൾ ഹിമാലയം, കാളിക്കും ടീസ്റ്റയ്ക്കും ഇടയ്ക്ക് 800 കിലോമീറ്റർ.
ആ ആ ആ
അടുത്ത് പറഞ്ഞത് ബ്രഹ്മപുത്ര ആസാം ഹിമാലയം, ടീസ്റ്റയ്ക്കും ബ്രഹ്മപുത്രയ്ക്കും ഇടയ്ക്ക് 720 കിലോമീറ്റർ.
ആ ആ അത്രേ ഉള്ളൂ. അപ്പൊ ഇതൊന്ന് ഓർത്തിരിക്കുക. ഇത് നമുക്ക് എന്ത് ചെയ്യും, ചോദിക്കും കേട്ടാ. ഈ രീതിയിൽ ഇങ്ങനെ തുടങ്ങണം. സിന്ധു സത്ലജ്, സത്ലജ് കാളി, കാളി ടീസ്റ്റ, ടീസ്റ്റ ബ്രഹ്മപുത്ര.
ടീസ്റ്റ ബ്രഹ്മപുത്ര,
ആ ഒരു ഓർഡർ ഓർത്തണം കേട്ടാ. സിന്ധു സത്ലജ്, സത്ലജ് കാളി, കാളി ടീസ്റ്റ, ടീസ്റ്റ ബ്രഹ്മപുത്ര.
ടീസ്റ്റ ബ്രഹ്മപുത്ര,
ഓക്കെ. അപ്പം സിന്ധു സത്ലജ് പഞ്ചാബ് വരും, സത്ലജ് കാളി കുമയൂൺ വരും, കാളി ടീസ്റ്റ നേപ്പാൾ വരും, ടീസ്റ്റ ബ്രഹ്മപുത്ര ആസാം വരും.
പഞ്ചാബ്, കുമയൂൺ, ടീസ്റ്റ നേപ്പാൾ, ആസാം.
ഓക്കെ. പിന്നെ നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നേപ്പാൾ, സോറി, ആദ്യം പറഞ്ഞത് പഞ്ചാബ് ഹിമാലയത്തിൻ്റെത് 560-ഉം കുമയൂൺ ഹിമാലയത്തിൻ്റെത് 320-ഉം നേപ്പാൾ ഹിമാലയത്തിൻ്റെത് 800-ഉം ലാസ്റ്റ് പറഞ്ഞ അസം ഹിമാലയത്തിന്റെ 720-ഉമാണ്.
പഞ്ചാബ് 560, 320, 800, അസം ഹിമാലയത്തിന് 720.
അത് ചെയ്ത ആ വിഭജനം ചെയ്ത ആളുടെ പേര് സിഡ്നി ബെർണാഡ് എന്നാണ്.
സിഡ്നി ബർണാഡ്.
ഓക്കെ, ഇത്രയേ ഉള്ളൂ. മനസ്സിലായി? അതാണ് പ്രാദേശിക വിഭജനം. നമുക്ക് ചോദിക്കുന്നതാണ്. ചിലപ്പോൾ ചേരുമ്പടി ചേർക്കാനോ അല്ലെങ്കിൽ തെറ്റായ പ്രസ്താവനയായിട്ടൊക്കെ എന്ത് ചെയ്യാം, ഇത് ചോദിക്കാം. ഓക്കെ, ശരി. അപ്പൊ അത് അത്രയും മനസ്സിലായി. പിന്നെ നമുക്ക് ചോദിക്കുന്ന പ്രധാനപ്പെട്ട സാധനമാണ് ഈ സുഖവാസ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടത് അല്ലേ? ഓക്കെ, ഈ സുഖവാസ കേന്ദ്രങ്ങളുടെ റാണി ആരാണ്?
മസൂർ,
ആ സുഖവാസ കേന്ദ്രങ്ങളുടെ റാണി മസൂറിയാണ് കേട്ടോ. മസൂറിയാണ് സുഖവാസ കേന്ദ്രങ്ങളുടെ റാണി. സുഖവാസ കേന്ദ്രങ്ങളുടെ രാജകുമാരി കൊടൈക്കനാലാണ് സുഖവാസ കേന്ദ്രങ്ങളുടെ രാജകുമാരി അല്ലേ?
കൊടൈക്കനാൽ, രാജകുമാർ,
ഓക്കെ. അപ്പൊ സുഖവാസ കേന്ദ്രങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് മസൂറിയും സുഖവാസ കേന്ദ്രങ്ങളുടെ രാജകുമാരി എന്നറിയപ്പെടുന്ന ഏതാണ്?
മസൂറി, കൊടൈക്കനാൽ,
കൊടൈക്കനാലാണ്. അപ്പം രാജകുമാരി കൊടൈക്കനാലും അതുപോലെ റാണി മസൂറിയുമാണ് കേട്ടോ. റാണി മസൂറി, റാണി മസൂറി എന്ന് കണക്ട് ചെയ്ത് വെച്ചിരിക്കുക. കൊടൈക്കനാൽ രാജകുമാരി, കൊടൈക്കനാൽ രാജകുമാരി എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, നമ്മൾ സിനിമയിലൊക്കെ രാജകുമാരി കൊടയെ പിടിച്ചു വേണം നിങ്ങൾ ഓർത്താൽ മതി, എന്തെങ്കിലുമൊക്കെ ഓർത്ത് വെച്ചിരുന്നാൽ മതി. ഓക്കെ, ശരി. അപ്പം മസൂറി റാണിയും രാജകുമാരി കൊടൈക്കനാലുമാണ്.
കൊടൈക്കനാൽ.
ഓക്കെ, ഈ മെഡോ ഓഫ് ഗോൾഡ് അല്ലെങ്കിൽ സ്വർണ്ണ പുൽമേട് എന്നറിയപ്പെടുന്ന സുഖവാസ കേന്ദ്രമുണ്ട്.
അല്ല, അല്ല,
സ്വർണത്തെ നമ്മൾ സോന എന്ന് പറയും.
സോനമാർഗ് അല്ല, അല്ലാണ്, അല്ല, അതെ,
ആ സോനാമാർഗ് അല്ല, സോനാമാർഗ് ആണ്, ആണോ അല്ലേ? അതെ. ഓക്കെ, അപ്പൊ സോനാമാർഗ് സ്വർണ്ണ പുൽമേട് എന്നറിയപ്പെടുന്ന സുഖവാസ കേന്ദ്രമാണ് ഏത്?
സോനാമാർഗ്,
സോനാമാർഗ്. ഓക്കെ, അപ്പൊ സുഖവാസ കേന്ദ്രങ്ങളുടെ റാണി മസൂറി, സുഖവാസ കേന്ദ്രങ്ങളുടെ രാജകുമാരി Kodaikanal, meadow of gold സോനാമാർഗാണ് അല്ലേ?
മസൂറി, Kodaikanal, Sonamarg,
സ്വർണ്ണ പുൽമേട് എന്നറിയപ്പെടുന്നത് സോനാമാർഗ്.
സോനാമാർഗ്.
ഓക്കെ, ഇനി ഞാൻ സുഖവാസ കേന്ദ്രങ്ങൾ പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? സംസ്ഥാനം പറയണം. ഓക്കെ, ക്ലിയർ ആണ്. ഈ മനുവിന്റെ വാസസ്ഥലം എന്നറിയപ്പെടുന്നത് ഏതെന്നറിയാവോ?
ശരി, അല്ല, അല്ല,
മനുവിന്റെ വാസസ്ഥലം എന്നറിയപ്പെടുന്ന താഴ്വര
കുളു, കുളു ആണോ?
മനു, മനുവിന്റെ ആലയം
Manali.
Manali. Yes, you said it man. മണാലിയാണ് കേട്ടോ. മനുവിന്റെ വാസസ്ഥലം എന്നറിയപ്പെടുന്നത് മണാലിയാണ്. ഏതാണ്? മണാലി. ഓക്കെ, ശരി. ഓക്കെ എടാ, ഞാൻ സുഖവാസ കേന്ദ്രങ്ങളുടെ പേര് പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം?
സംസ്ഥാനം പറയണം.
സംസ്ഥാനം പറയണം. ഓക്കെ, ഗൂഡല്ലൂര്, കോടനാട്, ഊട്ടി.
ഊട്ടി തമിഴ്നാട്.
ആ, ഗൂഡല്ലൂര്, കോടനാട്, ഊട്ടി, ഇത് മൂന്നും എവിടെയാണ്?
കോടനാട് ഊട്ടി തമിഴ്നാട്.
തമിഴ്നാട് കേട്ടോ. ഗൂഡല്ലൂര്, കോടനാട്, ഊട്ടി, ഇത് മൂന്നും തമിഴ്നാടാണ്.
ഗൂഡല്ലൂര്, കോടനാട്, ഊട്ടി തമിഴ്നാട്.
ഓക്കെ, മഹാബലേശ്വറും ലോനാവാലയും.
മഹാബലേശ്വർ മഹാരാഷ്ട്രയാണ്.
ആ, മഹാബലേശ്വർ മഹാരാഷ്ട്രയാണ്. അപ്പൊ മഹാബലേശ്വറും ലോനാവാലയും എവിടെയാണ്?
മഹാരാഷ്ട്ര.
മഹാരാഷ്ട്രയിലാണ്. മഹാബലേശ്വറും ലോനാവാലയും മഹാരാഷ്ട്രയിലാണ്.
ലോണാവാലി മഹാരാഷ്ട്ര.
ഓക്കെ, മൂന്നാറ്, തേക്കടി, വാഗമൺ, പൊന്മുടി.
കേരളം.
കേരളം. ഓക്കെ, മൂന്നാർ, തേക്കടി, വാഗമൺ, പൊന്മുടി, കേരളം.
തേക്കടി, വാഗമൺ, കേരളം.
നീ എന്ത് അത് എഴുതണം? നീ എല്ലാ മറ്റേ പത്രങ്ങൾ എഴുതികളൊക്കെ എഴുതി വിടുകയാണ്. മൂന്നാർ, തേക്കടി, വാഗമൺ, പൊന്മുടി, ഇതൊന്നും എഴുതണ്ട, ഇതൊക്കെ ഓർത്തിരിക്കാൻ പറ്റും.
വാഗമൺ കേരളം.
കാരണം നമുക്കറിയാം ഗൂഡല്ലൂരും കോടനാട് ഊട്ടിയൊക്കെ തമിഴ്നാടാണെന്നും മഹാബലേശ്വറും ലോനാവാലയും എവിടെയാണ്?
മഹാരാഷ്ട്ര.
മഹാരാഷ്ട്രയിലാണെന്ന്. പിന്നെ കേരളത്തിൽ പിന്നെ പറയണ്ടല്ലോ, അറിയാം. ഓക്കെ, അടുത്തത് പിടിക്കാൻ പറ്റും. അടുത്തത് നിങ്ങൾ പിടിക്കും. അഗുംബെ, ചിക്മാംഗ്ലൂർ, മുളയ നഗരി, കുദ്രേമുഖ്.
കർണാടക.
ആ, കർണാടകയാണ്. ഏതൊക്കെയാടാ പറഞ്ഞേ?
അഗുംബെ, ചിക്കമാംഗ്ലൂര്, മുളയ നഗരി,
അഗുംബെ, ചിക്മാംഗ്ലൂര്, ആ, മുളയനഗരി, കുദ്രേമുഖ്.
കുന്ദ്രെ കുന്ദ്രെ
മുളയനഗരി, കുദ്രേമുഖ്. ഓക്കെ, അപ്പൊ അഗുംബെ, ചിക്മാംഗ്ലൂര്, മുളയനഗരി, കുദ്രേമുഖ്, ഇതെല്ലാം എവിടെയാണ്?
ചിക്കമാംഗ്ലൂര്, മുളയ നഗരി, കുന്ദ്രെ, കർണാടക.
കർണാടകയിലാണ് കേട്ടാ. ഓക്കെ, ഹോഴ്സ്ലി കുന്നുകളും ശ്രീശൈലവും.
ശ്രീശൈലം ആന്ധ്രാപ്രദേശ്.
ആന്ധ്രാപ്രദേശ്. ശ്രീശൈലം ആന്ധ്രാപ്രദേശാണ്. ഹോഴ്സ്ലി കുന്നുകൾ ഓർത്ത് വെക്കണം കേട്ടോ. ഹോഴ്സ്ലി കുന്നുകൾ ഓർത്ത് വെക്കണം. അപ്പൊ ഇങ്ങനെ ഓർത്തിരിക്കുമ്പോൾ ആന്ധ്രാപ്രദേശിലാണ് തെലുങ്ക് സിനിമ ഉണ്ട്. എല്ലാ തെലുങ്ക് സിനിമയിലും ഒരു കുതിര കാണും.
ഉം.
ഹോഴ്സിന്റെ പുറത്തിലെ നായകൻ വേണം. ഇപ്പൊ ബാഹുബലി ഹോഴ്സ് ഉണ്ട്.
ഉം.
ഓക്കെ, ധീര ഹോഴ്സ് ഉണ്ട്.
തീര.
ബദ്രീനാഥിലെ ഹോഴ്സ് ഉണ്ടോ?
ബദ്രീനാഥിലില്ല, ഇല്ല.
ബദ്രീനാഥ് കഥ നടക്കണ അങ്ങാണ്.
അവിടെ കുതിരയില്ല.
ആ, കുതിരയില്ല. ഓക്കെ, അപ്പോഴ് രുദ്രമാദേവി, നമ്മൾ അല്ലു അർജുൻ ഒരു കുതിര പ്രവർത്തിക്കുന്നവരില്ല.
ആ,
ഓക്കെ, അപ്പൊ ഹോഴ്സ് തെലുങ്കന്മാരെ നടത്താം. ഹോഴ്സിലി
അടിപൊളി എഡിറ്റിംഗാണ്. സൂപ്പർ എഡിറ്റിംഗാണ്.
ആ, അത് ബാക്ക്ഗ്രൗണ്ട് എന്റെ മറ്റേ ഫ്ലെക്സിങ്ങനെ പിറകെ ഒരു കണക്ക് തോന്നുന്നു. ഇങ്ങനെ ഇത് കഴുത്തിങ്ങനെ അടിക്കൊണ്ടിരിക്കും. ആ, അപ്പൊ ഹോഴ്സ്ലി കുന്നുകളും ശ്രീശൈലവും എവിടെയാണ്?
കുന്നുകൾ ശ്രീശൈലം ആന്ധ്രാപ്രദേശ്.
ആ, ആന്ധ്രാപ്രദേശ്. ഓക്കെ, തവാങ്.
അരുണാചൽ പ്രദേശ്.
തവാങ് അരുണാചൽ പ്രദേശ്. തവാങ് അരുണാചൽ പ്രദേശ്. ഓക്കെ, അപ്പൊ ഇത്ര നമുക്ക് എളുപ്പമുള്ള കാര്യങ്ങളാണ് അല്ലേ നമ്മൾ പഠിച്ചത്? ഓക്കെ, ഗൂഡല്ലൂർ, കോടനാട്, ഊട്ടി തമിഴ്നാടാണ്. പിന്നെ മഹാബലേശ്വർ, ലോനാവാല മഹാരാഷ്ട്രയിലാണ്.
മഹാരാഷ്ട്ര.
ശ്രീശൈലം, ഹോഴ്സ്ലി കുന്നുകൾ ആന്ധ്രാപ്രദേശ്.
ആന്ധ്രാപ്രദേശ്.
അഗുംബെ, ചിക്മാംഗ്ലൂർ, മുളയനഗരി, കുദ്രേമുഖ്.
കുതിരേമ കർണാടക.
ആ, കുദ്രേമുഖ് എവിടെയാണ്?
കർണാടക.
കർണാടക. ഓക്കെ, ശരി. തവാങ് അരുണാചൽ പ്രദേശ്.
അരുണാചൽ പ്രദേശ്.
ഇനി അങ്ങോട്ടുള്ള നോക്കാവേ. മണാലി, കുളു, സിംല, ചമ്പ, ധർമ്മശാല, ലാഹുൽ, സ്പിതി, ഡൽഹൌസി.
ഹിമാചൽ
ഹിമാചൽ പ്രദേശ്. മനസ്സിലായി? ഇത് നിങ്ങൾ പഠിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇപ്പം നമ്മൾ ഒരുമിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം അറിയായിരിക്കും. അത് വെച്ച് നമ്മൾ എന്ത് ചെയ്യും? ഹിമാചൽ പ്രദേശ് മനസ്സിലാക്കും. ചിലപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചോദിക്കും കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് ഹിമാചൽ പ്രദേശിൽ വേണമെന്ന് ഇട്ട് കഴിഞ്ഞാൽ 1, 2, 3, 4, 5, 6, 7, 8 എണ്ണം ഉണ്ട്.
കുളു മണാലി,
മണാലി, കുളു. അപ്പൊ കുളു മണാലി, സിംല ചമ്പ, സിംല ചമ്പ, ധർമ്മശാല, ലാഹുൾ സ്പിതി, ഡൽഹൌസി.
സിംല ചമ്പ, ധർമ്മശാല, സിംല, ലാഹോൾ സ്പിതി ഡൽഹൌസി.
ഓക്കെ, അപ്പൊ മണാലി, കുളു, സിംല.
കുളു മണാലി സിംല,
ആ അല്ല, ശരി, മണാലി കുളു, കുളു മണാലി പറ. കുളു മണാലി, സിംല ചമ്പ ധർമ്മശാല, സിംല ചമ്പ ധർമ്മശാല, ലാഹുൾ സ്പിതി ഡൽഹൌസി.
സിംല ചമ്പ ധർമ്മശാല, ലാഹോൾ സ്പിതി ഡൽഹൌസി, ഹിമാചൽ പ്രദേശ്.
ഇതെല്ലാം വരുന്നത് എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ് അല്ലേ? ഓക്കെ, അപ്പൊ ഈ ഒരു സെറ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഏതൊക്കെ? കുളു മണാലി, സിംല ചമ്പ ധർമ്മശാല, സിംല ചമ്പ ധർമ്മശാല, ലാഹുൾ സ്പിതി ഡൽഹൌസി.
കുളു മണാലി സിംല ചമ്പ ധർമ്മശാല, ലാഹുൽ സ്പിതി ഡൽഹൌസി,
ഓക്കെ, എവിടെയാണ്?
ഹിമാചൽ പ്രദേശ്.
ഹിമാചൽ പ്രദേശിലാണ്. ഓക്കെ, ഒന്ന് പറഞ്ഞു നോക്കി.
കുളു മണാലി സിംല ധർമ്മശാല, ഇടയ്ക്കുള്ള സാധനം ചമ്പ, ലാഹുൽ സ്പിതി ഡൽഹൌസി, ഹിമാചൽ പ്രദേശ്.
ആ ആ ആ ചമ്പ. ആ അതെവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. അപ്പോൾ താങ്കളുടെ ഇതിടെ പറഞ്ഞ് വിജയിച്ചിരിക്കുകയാണ്. ഓക്കെ, ഇവിടെ ഇവിടെ പിടിച്ചോണ്ടിരുത്തണേ നമുക്ക് ആരും കൂടെ ജോബിൻ ഇല്ലല്ലേ?
ഡൽഹൌസി രാവിലെ ശ്രീകാന്ത് രാവിലെ എന്തൊക്കെ ചെയ്യുന്നു തോന്നുന്നു, വീട്ടിലെന്തൊക്കെ ഉണ്ടെന്നാണ് അറിവ്.
ഇല്ല ഇല്ല. ശ്രീകാന്ത് ചെയ്തോട്ടെ. ഓക്കെ, അപ്പൊ ഹിമാചൽ പ്രദേശ്
അത് ഓണാക്കി വെച്ചിട്ട് സുമനെ
അത് ശരിയാണ്. അത് ഉണങ്ങി ദൂരം പിടിച്ചോണ്ട് എഴുതായിരുന്നു.
കട്ടുള്ളത് നമ്മൾ എഴുതിയ പോരെ,
ഏ
ബുദ്ധിമുട്ടാവൂലേ?
നീ പൊടിയെ കഴിച്ചിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ആരെ കമന്റ് ചെയ്യാറുണ്ട്, ഗേൾസ് ഒക്കെ എവിടെ, ഗേൾസ് ഒക്കെ എവിടെയെന്ന്.
ഇത് കേറി ഇരുന്നാ മതി. എവിടെയാണ്
ഗേൾസിനെ കാണാൻ വേണ്ടിയാണ് നമ്മൾ ക്ലാസ് ഇട്ടുകൊണ്ടിരുന്നത്.
ഒരെണ്ണം പോയി.
പിള്ളേരൊക്കെ ജോലി വെച്ച് പോയടേ, നീയൊക്കെ വേണ്ടി നീ നോക്കി. ഓക്കെ, അത് കുറെ ഗേൾസിനെ കൊണ്ടുവരുമോ ഒരു കമന്റ് ഇട്ടിങ്ങനെ.
എന്നാ
ആ ഞാൻ റിമൂവ് ചെയ്യുന്ന തോന്നുന്ന കമന്റ്. അല്ല, കിടപ്പുണ്ട്, കമന്റ് കിടപ്പുണ്ട്. ശരി, ആ ശരി, അടുത്ത്. അപ്പൊ അത് ഹിമാചൽ പ്രദേശ് ഓക്കെ ആണല്ലോ. നമ്മളിപ്പോ കുറച്ച് കാര്യമൊക്കെ പറഞ്ഞില്ലേ, ഇനി നീ പറഞ്ഞു നോക്കിയാണ് നിന്റെ മെമ്മറി.
കുളു കുളു മണാലി, സിംല, ചമ്പ, ധർമ്മശാല, ലാഹുൽ സ്പിതി, ഡൽഹൌസി.
ആ ഉം ആ ആ ആ മിടുകൻ. ഓക്കെ, കലിയുഗത്തിന്റെ അപഭ്രംശം. ഡേയ് അത് കണ്ട ടിരിട്ടോ മമ്മൂട്ടി.
ഏറല്.
വല്ല കാര്യമുണ്ടാടേ, മമ്മൂട്ടി മരിച്ചിരിക്കുന്നല്ലേ. ആ അടുത്ത് ഗുൽമാർഗ്, പഹൽഗാം, സോനാമാർഗ്, ശ്രീനഗർ, ജമ്മു കാശ്മീർ.
ജമ്മു കാശ്മീർ, ഗുൽമാർഗ്,
ഏതൊക്കെയാടാ? ഗുൽമാർഗ്, പഹൽഗാം, സോനാമാർഗ്, ശ്രീനഗർ. ഓക്കെ, ഗുൽമാർഗ്, പഹൽഗാം, സോനാമാർഗ്, ശ്രീനഗർ എവിടെയാണ്?
ജമ്മു കാശ്മീർ,
ജമ്മു കാശ്മീരിൽ. എവിടെയാണ്? ജമ്മു കാശ്മീരിൽ. ഓക്കെ, കും ഡാർജിലിംഗ്.
വെസ്റ്റ് ബംഗാൾ.
കുമ്മും ഡാർജിലിംഗും എവിടെയാണ്? വെസ്റ്റ് ബംഗാളിലാണ്. അപ്പൊ കുമ്മും ഡാർജിലിംഗും വെസ്റ്റ് ബംഗാളിലാണ്.
West Bengal.
ഓക്കെ, എടാ നമ്മൾ ജമ്മു കാശ്മീരിൽ ഏതൊക്കെയാ പറഞ്ഞേ?
Gulmarg, Sonamarg,
Gulmarg, Pahalgam, Sonamarg, Srinagar. Gulmarg, Pahalgam, Sonamarg, Srinagar ഇതെല്ലാം എവിടെയാണ്?
Pahalgam, Sonamarg, Srinagar. Jammu Kashmir.
Jammu കാശ്മീരിൽ. കും, ഡാർജിലിംഗ് West Bengal.
Darjeeling West Bengal.
ഇനി ഒന്നുകൂടെ പഠിച്ചാൽ കംപ്ലീറ്റ് ആയി. ഏതായിരിക്കും ആ സംസ്ഥാനം?
Arun പറഞ്ഞു.
ദേവഭൂമി എന്നറിയപ്പെടുന്ന ഉത്തരാഖണ്ഡ്.
ഉത്തരാഖണ്ഡ്.
ദേവഭൂമി എന്നറിയപ്പെടുന്ന ഉത്തരാഖണ്ഡ് 2000 നവംബർ 9-ന് രൂപം കൊണ്ട സംസ്ഥാനമാണ് ഏത്?
ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡ്.
ഉത്തരാഖണ്ഡ്. 2000 നവംബർ 9-ന്. ഓക്കെ, 2000 നവംബർ 1-ന് രൂപം കൊണ്ട സംസ്ഥാനം ഏത്?
ഛത്തീസ്ഗഡ്.
ഛത്തീസ്ഗഡ്. 2000 നവംബർ 1-ന് ഛത്തീസ്ഗഡ്. 2000 നവംബർ 15 രൂപം കൊണ്ടത് ജാർഖണ്ഡ്.
ജാർഖണ്ഡ്.
2000 നവംബർ 15 രൂപം കൊണ്ടത് ജാർഖണ്ഡ്.
ജാർഖണ്ഡ്.
അതിനുശേഷം ഒരു സംസ്ഥാനം രൂപം കൊള്ളുന്നത് 2014 ജൂൺ 2-നാണ്. ഏതാണ്?
തെലങ്കാന.
തെലങ്കാന. ഓക്കെ, ക്ലിയർ ആണ്. അതിനുശേഷം സംസ്ഥാനം രൂപം കൊണ്ടിട്ടുണ്ടോ?
ഇല്ല.
പക്ഷേ ഒരു സംസ്ഥാനം പോയി. ഏത് സംസ്ഥാനം?
ജമ്മു ആൻഡ് കാശ്മീർ.
ജമ്മു ആൻഡ് കാശ്മീർ പോയിട്ട് രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ ആയി.
ലഡാക്കും.
അത് 2019 ഒക്ടോബർ 31.
ഒക്ടോബർ 31.
മനസ്സിലായി? ഈ ലാസ്റ്റത്തെ ഈ കാര്യങ്ങൾ ഓർത്ത് വെച്ചോണേ.
അത് സംസ്ഥാനമാവൂല ഇപ്പം സെപ്റ്റംബറിൽ.
സംസ്ഥാനമൊക്കെ എന്താ ബില്ലെന്തോ ഉണ്ട്, നമുക്കത് പായനേഷനിൽ ചോദിക്കത്തുള്ളൂ. ശരി. അപ്പോൾ പിള്ളേർ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്തോന്ന്? ഇത് ഓർത്തോണം. ലാസ്റ്റത്തെ 5 കാര്യങ്ങളാണ് സംസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട 5 കാര്യങ്ങൾ. ഒന്ന്, 2000 നവംബർ 1-ന് ഛത്തീസ്ഗഡ്, 2000 നവംബർ 9-ന് ഉത്തരാഖണ്ഡ്, 2000 നവംബർ 15-ന് ജാർഖണ്ഡ്.
ഛത്തീസ്ഗഡ്, ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ്.
ഇത് മാറിപ്പോണ ആൾക്കാർക്ക് ഇങ്ങനെ ഓർത്ത് വെച്ചോണേ. ഇപ്പൊ നവംബർ 9 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 ഒരു ചോദ്യചിഹ്നം പോലെയല്ലേ ഇരിക്കുന്നത്. കാരണം എല്ലാ ഈ മൂന്നും 2000 നവംബറിലാണ്, 2000 നവംബറിലാണ്. അപ്പൊ പലർക്കും ഡൗട്ട് വരാറുണ്ട്, ഏതാണ് നവംബർ 1-ന്, ഏതാണ് നവംബർ 9-ന്, ഏതാണ് നവംബർ 15-നെന്ന്. ക്ലിയർ ആണല്ലോ? നവംബർ 9-ന് ഉത്തരാഖണ്ഡ് എന്ന് പഠിക്കാൻ എളുപ്പമാണ്. ഈ 9 നമ്മളത് മനസ്സിലാലോചിക്കുമ്പോൾ അതൊരു ചോദ്യചിഹ്നം പോലെ നമ്മൾ കാണുന്നില്ലേ? 9 ചോദ്യചിഹ്നം എഴുതുമ്പം ഓക്കെ.
എഴുതുമ്പോ
അപ്പൊ ചോദ്യം വരുമ്പം ഉത്തരം വരും.
ഉത്തരാഖണ്ഡ്.
ഓക്കെ, അപ്പൊ നവംബർ 9-ന് ഉത്തരാഖണ്ഡ്.
ഉത്തരാഖണ്ഡ്.
ഓക്കെ, നമ്മള് ചത്തുപോകുന്നത് കേരളത്തിലല്ലേ? നമ്മൾ ചത്തുപോകുന്നത് കേരളത്തിലാണ്.
കേരളത്തിൽ.
കേരളം രൂപം കൊണ്ടത് നവംബർ 1-നാണ്. അപ്പൊ ഛത്തീസ്ഗഡ് നവംബർ 1.
നവംബർ 1.
ഓക്കെ, അപ്പൊ ജാർഖണ്ഡ് നവംബർ 15.
നവംബർ 15.
മനസ്സിലായി? അപ്പൊ ആ രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും? അത് ഓർത്തിരിക്കാൻ പറ്റും. പിന്നെ തെലങ്കാന 2014 ജൂൺ 2, 2014 ജൂൺ 2-നും ജമ്മു കാശ്മീരിന് വിഭജിച്ച് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കിയത് 2019 ഒക്ടോബർ 31.
ജൂൺ 2. 2019 ഒക്ടോബർ 31.
ഓക്കെ, ഇത്രയും ഓർത്തിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ് കുട്ടികളെ. ഓക്കെ, നമ്മൾ ഏതാ പറഞ്ഞ? നമുക്കിനി ഉത്തരാഖണ്ഡ് പറയാനുണ്ടല്ലേ?
ഉത്തരാഖണ്ഡ്.
മസൂരി, നൈനിറ്റാൽ, റാണിഘട്ട്, അൽമോറ, ബദരീനാഥ്, ഡെറാഡൂൺ. ക്ലിയർ ആണല്ലോ? അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്ന ആദ്യം നോക്കാം. മസൂരി, നൈനിറ്റാൾ, ബദ്രീനാഥ്, ഡെറാഡൂൺ. മസൂരി, നൈനിറ്റാൾ, ബദ്രീനാഥ്, ഡെറാഡൂൺ, റാണിഘട്ട്, അൽമോറ.
മസൂരി, ബദ്രീനാഥ്, ഡെറാഡൂൺ, റാണിഘട്ട്, അൽമോറ.
ഓക്കെ, റാണിഘട്ട് അൽമോറ.
അൽമോറ.
അത് നമ്മൾ ഈ പഠിക്കുമ്പോൾ അങ്ങനെ ഒരു ടെക്നിക്ക് നമ്മൾ ഉപയോഗിക്കണം. നമുക്കറിയാന്നുള്ളത് ഒരു സെറ്റിലോട്ട് ആക്കിയതിന് ശേഷം അതിന്റെ കൂടെ അറിഞ്ഞു പഠിക്കണം. അപ്പൊ കിട്ടും. ഇപ്പൊ കിട്ടണ്ട. മസൂരി, നൈനിറ്റാള്, ബദ്രീനാഥ്, ഡെറാഡൂൺ. മസൂരി, നൈനിറ്റാള്, ബദ്രീനാഥ്, ഡെറാഡൂൺ, റാണിഘട്ട്, അൽമോറ.
ഡെറാഡൂണ്. അൽമോറ.
റാണിഘട്ട്, അൽമോറ എവിടെയാണ്?
അൽമോറ. ഉത്തരാഖണ്ഡ്.
ഉത്തരാഖണ്ഡ്. ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മൾ സുഖവാസ കേന്ദ്രങ്ങൾ നമ്മൾ പഠിച്ചു. സുഖവാസ കേന്ദ്രങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് മസൂറിയാണ്.
മസൂറി.
സുഖവാസ കേന്ദ്രങ്ങളുടെ രാജകുമാരി എന്നറിയപ്പെടുന്നത് കൊടൈക്കനാലാണ്.
കൊടൈക്കനാല്.
മെഡോ ഓഫ് ഗോൾഡ് അല്ലെങ്കിൽ സ്വർണ്ണ പുൽമേട് എന്നറിയപ്പെടുന്നത് സോനാമാർഗാണ്.
സോനാമാർഗ്.
ഓക്കെ, തമിഴ്നാട്ടില് ഗൂഡല്ലൂർ, കോടനാട്, ഊട്ടി.
ഊട്ടി.
ഗൂഡല്ലൂർ, കോടനാട്, ഊട്ടി.
ഊട്ടി.
അതുപോലെ മഹാരാഷ്ട്രയില് മഹാബലേശ്വർ, മഹാബലേശ്വർ,
മഹാബലേശ്വർ. ലോനാവാല.
ലോനാവാല. ഇപ്പൊ നമുക്ക് ഈ ഡിഗ്രി പ്രിലിംസിനാണെന്ന് തോന്നുന്നു ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്. അത് CPOക്കാണ്. പളനിമല, പളനിക്കുന്നിൽ സ്ഥിതി ചെയ്യുന്ന സുഖവാസ കേന്ദ്രം കൊടൈക്കനാൽ.
അത്
ഇപ്പം ഈ റീസെന്റ് ആയിട്ടുന്ന പരീക്ഷയ്ക്കുള്ളതാണ്, ഈ റീസെന്റ് ആയിട്ട് ചോദിച്ചതാണ് കേട്ടോ. പളനിക്കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന സുഖവാസ കേന്ദ്രമാണ് ഏത്? കൊടൈക്കനാൽ.
കൊടൈക്കനാൽ.
കൊടൈക്കനാൽ, തമിഴ്നാട്. ഓക്കെ. അതുപോലെ തന്നെ അപ്പം മഹാരാഷ്ട്രയിലെ മഹാബലേശ്വറും ലോനാവാലയും.
ലോനാവാല.
ഓക്കെ. കേരളം മൂന്നാർ, തേക്കടി, വാഗമൺ, പൊന്മുടി. ഓക്കെ. കർണാടകയില് അഗുംബെ, ചിക്മാംഗ്ലൂര്, മുള്ളയനഗരി, കുദ്രേമുഖ്.
ചിക്കമാംഗ്ലൂര്. മുംബൈ, ചിക്കമാംഗ്ലൂര്, മുളയനഗരി, കുദ്രേമുഖ്.
ഒന്ന് പറഞ്ഞേ, അഗുംബെ, ചിക്മാംഗ്ലൂര്, മുളയനഗരി, കുദ്രേമുഖ്.
അകുമ്പെ, ചിക്കമാംഗ്ലൂര്, മുളയനഗരി, കുദ്രേമുഖ്.
ഓക്കെ. അടുത്ത് ആന്ധ്രാപ്രദേശില് ഹോഴ്സ്ലി കുന്നുകളും
ഹോർസ്ലി കുന്ന്. ഇത് നമുക്കറിയാന്നുള്ളത്.
അറിയാന്നുള്ള ഒന്നാണ്, ശ്രമിക്കൂ.
ആന്ധ്രയിലെ ഹോഴ്സ്.
ശ്രീശൈലം.
ശ്രീശൈലം.
ആന്ധ്ര കുഴപ്പമില്ല, നിങ്ങൾക്ക് അറിയാം. ശ്രീശൈലം എന്നിട്ട് ആന്ധ്രാപ്രദേശ് അറിയാം.
ശ്രീശൈലം, ആന്ധ്രാപ്രദേശ്.
അപ്പൊ മറ്റേ ഹോഴ്സ് ഓർക്കുക, തെലുങ്കന്മാരാണ് ഹോഴ്സ് എന്ന് പറയുന്നത്, ഹോഴ്സ്ലി കുന്നുകൾ.
ഹോഴ്സ് കിട്ടി. ഹോഴ്സ്ലി കുന്ന്.
ഓക്കെ. തവാങ് അരുണാചൽ പ്രദേശ്.
അരുണാചൽ പ്രദേശ്.
ഓക്കെ. ജമ്മു. അടുത്ത് നമ്മൾ ഹിമാചൽ പ്രദേശ് നിനക്ക് ഓർമ്മയുണ്ടോ?
ഓക്കെ.
ആ, കുളു മണാലി, ധർമ്മശാല.
കുളു മണാലി. ധർമ്മശാല. ചമ്പെ.
ആ
ലാഹുൽ സ്പിതി ഏതൊന്ന് പോയിക്കുന്നതാണ്. ലാഹുൽ സ്പിതി, ഡൽഹൗസി.
ആ
എന്ന് പോയില്ലേ? ധർമ്മശാല, ചമ്പെ.
ആ
അല്ലേ?
ഇല്ല, ഒന്ന് രണ്ട്.
ഏതൊന്നുണ്ട്. കുളു മണാലി, ധർമ്മശാല, ചമ്പ. ചമ്പ കഴിഞ്ഞിട്ടൊരെണ്ണമാണ് തോന്നുന്നു, അല്ലേ?
സിംല.
സിംല.
സിംല. ഓക്കെ. കുളു മണാലി, സിംല, ചമ്പ, ധർമ്മശാല, രാഹുൽ സ്പീതി, ഡൽഹൗസി.
സിംല, സ്പിതി, ഡൽഹൗസി.
ഓക്കെ. അടുത്ത് ജമ്മു കാശ്മീർ എന്ന് പറഞ്ഞു നോക്കിയേ.
ഗുൽമാർഗ്.
ഗുൽമാർഗ്, സോനാമാർഗ്,
സോനാമാർഗ്. ശ്രീനഗർ.
ശ്രീനഗർ,
ഒന്നും ഉണ്ട്. ടക്കി.
പഹൽഗാം.
പഹൽഗാം.
ആ പഹൽഗാം കേട്ടോ. ഗുൽമാർഗ്, സോനാമാർഗ്, ശ്രീനഗർ, പഹൽഗാം.
സോനാമാർഗ്, പഹൽഗാം.
ഇങ്ങനെ പഠിച്ചാൽ മതി. ഗുൽമാർഗ്, സോനാമാർഗ്, പഹൽഗാം, ശ്രീനഗർ.
പഹൽഗാം.
ഓക്കെ. അടുത്ത് പശ്ചിമ ബംഗാൾ
ഡാർജിലിംഗ്, കും.
ഖും ഡാർജിലിംഗ്, കുമ്മും ഡാർജിലിംഗ്. ഓക്കെ. അതുപോലെ ഉത്തരാഖണ്ഡില്
നൈനിറ്റാള്, മസൂറി, ധർമ്മശാല.
ധർമ്മശാല.
ധർമ്മശാല,
നിനക്ക് അറിയാന്നുള്ള ആദ്യം പറ. നീ ആദ്യം
നൈനിറ്റാള്, മസൂറി, പിന്നെ
പ്രധാനപ്പെട്ട ഒന്ന് രണ്ടെണ്ണം കൂടെ ഉണ്ട്. ഒന്നൊരു സിനിമയാണ്, അല്ലു അർജുൻ.
ബദ്രീനാഥ്, ഇനിയൊന്നും ഉണ്ടല്ലേ?
ഏറ്റവും വലിയ ഡൂൺ ഡെറാഡൂൺ.
ഡെറാഡൂൺ.
ഡെറാഡൂൺ. അങ്ങനെ നൈനിറ്റാൾ, മസൂരി, ബദ്രീനാഥ്, ഡെറാഡൂൺ.
ശ്രീനാഥ്.
അതിന്റെ കൂടെ
രണ്ടെണ്ണം കൂടെ.
അൽമോറയുമുണ്ട്, അൽമോറയുമുണ്ട്, റാണിഘട്ടും.
അത്
അൽമോറയും റാണിഘട്ടും.
റാണി.
ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ.
അൽമോറ റാണി.
കിട്ടും കിട്ടും. സുഖവാസ കേന്ദ്രങ്ങൾ ചോദിച്ചാൽ കിട്ടും. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമുക്ക് ഇന്നത്തെ ക്ലാസ്.
റാണികൾ.
നമ്മളപ്പോൾ ഇന്ന് ഹിമാലയത്തിന്റെ പ്രാദേശിക വിഭജനവും പഠിച്ചു, പിന്നെ പ്രധാനപ്പെട്ട സുഖവാസ കേന്ദ്രങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനവും പഠിച്ചു.
സംസ്ഥാനം.
നമുക്ക് അടുത്ത ക്ലാസ് കാണാം. ബൈ, ടാറ്റ.